വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. തിരുവനന്തപുരം വെഞ്ഞാറമൂട് നിന്നാണ്. അവിടെ ഒരു വീട്ടിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നു. ഉദിമൂട് വെളുത്തപാറയിൽ പൊന്നയ്യൻ നാടാരുടെ വീട്ടിലാണ് സംഭവം ഉണ്ടായത്. വീട്ടുപകരണങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലാണ്. പരിക്കേറ്റ രണ്ടുപേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ഷഫീദ്, എന്താണ് സംഭവിച്ചത്? എന്താണ് ഈ പൊട്ടിത്തെറിക്ക് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഷഫീദ്, വിവരങ്ങൾ എന്താണ്?
രജിത്ത്, അല്പസമയം മുൻപാണ് തിരുവനന്തപുരം വെഞ്ഞാറമൂട് ഉദിമൂട് എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത്, അവിടെ വെളുത്തപ്പാറ എന്ന് പറയപ്പെടുന്ന സ്ഥലത്താണ് ഈ അപകടം നടക്കുന്നത്. അതായത് വളരെ അപ്രതീക്ഷിതമായി നിൽക്കുമ്പോൾ വീട്ടിലൊരു പൊട്ടിത്തെറി ഉണ്ടാവുകയായിരുന്നു എന്നുള്ളതാണ് തൊട്ടടുത്തുള്ള അയൽവാസികളടക്കം പറയുന്നത്. ഉദിമൂട് വെളുത്തപ്പാറയിൽ പൊന്നയ്യൻ നാടാരുടെ വീട്ടിലാണ് ഈ സംഭവം ഉണ്ടായത്. ഷോർട്ട് സർക്യൂട്ടാണ് ഇതിന് പൊട്ടിത്തെറിക്ക് കാരണമെന്നാണ് ഇപ്പോഴത്തെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഭീകര ശബ്ദത്തോടു കൂടിയാണ് വീട്ടിൽ പൊട്ടിത്തെറി ഉണ്ടായത്. ഈ വീടിന് സമീപത്തോടു കൂടി ഒരു 11 kV line പോകുന്നുണ്ട്. സ്വാഭാവികമായും അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഇമ്പാക്റ്റ് ആണോ പൊട്ടിത്തെറിക്ക് കാരണമെന്ന് ആ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ സംശയിക്കുന്നുണ്ട്. ഇതിൽ നിന്നുള്ള വൈദ്യുതാഘാതം അത് പൊട്ടിത്തെറിക്ക് കാരണമായെന്നുള്ളൊരു പ്രാഥമിക അനുമാനം ഇപ്പോൾ നാട്ടുകാരൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും രണ്ടുപേർക്കാണ്, വീട്ടിലുണ്ടായിരുന്ന രണ്ടുപേർക്കാണ് പരിക്കേറ്റത്. ആ പരിക്കേറ്റവരെ ഇപ്പോൾ തൊട്ടടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വീടിന്റെ ഇലക്ട്രിക് വയറുകൾ ഉൾപ്പെടെ കത്തി നശിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഈ ചുവരുകൾ വിണ്ടുകീറുകയും മേൽക്കൂരയിലെ ഷീറ്റുകൾ അടർന്നു മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ വീട്ടുപകരണങ്ങൾ അതും ചിതറിയ നിലയിലാണ്. അപ്പോൾ എന്താണ് ഈ സംഭവം എന്നുള്ള കാര്യം ഇപ്പോഴും വ്യക്തമല്ല. അല്പസമയം മുൻപ് ആംബുലൻസ് എത്തി പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തും എന്ന ഈ ഇലക്ട്രിസിറ്റി ബോർഡുമായി ബന്ധപ്പെട്ട ആളുകളടക്കം പറയുകയും ചെയ്തിട്ടുണ്ട്. റീജിത്ത്,
ഷഫീദ്, ഈ വീടിന് സമീപത്തു കൂടി 11 kV line കടന്നു പോകുന്നുണ്ട് എന്ന് പറയുന്നത് അതാണോ ഈ ഒരു പ്രാഥമികമായി മനസ്സിലാക്കുന്നത്? അതാണോ കാരണമായിട്ട്?
നമുക്കതിനെ ശാസ്ത്രീയമായ ഏതെങ്കിലും തരത്തിൽ അത് തന്നെയാണ് കാരണമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അതല്ലാതെ മറ്റു സാധ്യതകൾ അത് കാണുന്നില്ല എന്നുള്ളതാണ് വീട്ടുകാരുൾപ്പെടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീട്ടുകാരും അവിടെ എത്തിയിട്ടുള്ള പോലീസും ഉൾപ്പെടെ പറയുന്നൊരു കാര്യം. കാരണം തൊട്ടടുത്തോടു കൂടിയാണ് ഈ 11 kV line പോകുന്നത്. ഇതിൽ നിന്നുള്ള വൈദ്യുതാഘാതം ഏതെങ്കിലും തരത്തിൽ ഒരു ഷോർട്ട് സർക്യൂട്ടിലേക്ക് നയിച്ചോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ട്. മാത്രവുമല്ല, അക്കാര്യത്തിലൊക്കെ വിശദമായിട്ടുള്ള അന്വേഷണം KSEB ആണ് നടത്തേണ്ടത്. നിലവിലിപ്പോൾ ഈ പരിക്കേറ്റ രണ്ടുപേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവരുടെ ആരോഗ്യനിലയിൽ കാര്യമായ പ്രശ്നമില്ല, പക്ഷേ പരിക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ അസാധാരണമായൊരു സംഭവം, ഒരു വിചിത്രമായ സംഭവം നമുക്കിതിനെ കാണാൻ കഴിയും. പ്രത്യേകിച്ച് അത്ര കണ്ട വീടിന് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ശരി.
അത് ഈ വീടിന്റെ ഇലക്ട്രിക് ലൈനുകൾ, വയറുകൾ കത്തിയതിനപ്പുറത്തേക്ക് ആ വീട്ടുപകരണങ്ങളടക്കം നശിച്ചു പോകുന്ന വലിയ ഭീകരമായിട്ടുള്ള ശബ്ദത്തോടു കൂടിയിട്ടുള്ള ഒരു പൊട്ടിത്തെറി, അതാണ് വീട്ടുകാരിപ്പോൾ പറയുന്ന കാര്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.